സെബാസ്റ്റ്യൻ ഇന്ന് ജയിൽ മോചിതനാകുകയാണ്. ശലോമി രാവിലെ തന്നെ വീട്ടിൽ നിന്ന് സെബാസ്റ്റ്യനെ കൊണ്ടുവരാൻ വേണ്ടി കാറുമായിട്ട് പുറപ്പെടുവാൻ ഒരുങ്ങുകയാണ്. ശലോമി ഓർക്കുകയാണ്, 10 വർഷമായി തങ്ങളുടെ പൊന്നോമന മകൾ തങ്ങളെ വിട്ട് പിരിഞ്ഞിട്ട്. അതിൻ്റെ പേരിലാണ് സെബാസ്റ്റ്യൻ ജയിലിലായത്. സെബാസ്റ്റ്യൻ ജയിലിൽ പോകാനൊരു കാരണമുണ്ടായത് തൻ്റെ പൊന്നോമന മകളെ നശിപ്പിച്ച ആ കശ്മലിനെ വെടിവെച്ച് കൊന്നു. അതിനാണ് പോലീസ് സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയത്. കോടതി സെബാസ്റ്റ്യന് ശിക്ഷ വിധിച്ചു. എന്നാൽ ജയിലിൽ ചെന്ന സെബാസ്റ്റ്യനോട് ജയിലിലുള്ളവരും സഹ തടവുകാരുമൊക്കെയും വളരെ മാന്യമായ രീതിയിലാണ് പെരുമാറിയത്. തൻ്റെ മകളെ വകവരുത്തിയ ആ കശ്മലിനെ വെടിവെച്ച് കൊന്ന ആ സെബാസ്റ്റ്യനോട് എല്ലാവർക്കും സഹാനുഭൂതിയായിരുന്നു. സാധാരണ ജയിലിൽ കിട്ടുന്ന ഒരു അനുഭവമല്ല സെബാസ്റ്റ്യനുണ്ടായത്. നേരെ മറിച്ച് എല്ലാവരുടെയും സ്ഥായിയും സ്നേഹവും ഒക്കെയും പരിചരണമൊക്കെയും സെബാസ്റ്റ്യനുണ്ടായി. ജയിലിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഉൾപ്പെടെ സെബാസ്റ്റ്യനുണ്ടായി. 10 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. സെബാസ്റ്റ്യൻ അന്ന് കുവൈറ്റിലായിരുന്നു. സെബാസ്റ്റ്യനും ശലോമിക്കും ഒരു മകൾ മാത്രമേ ഉള്ളൂ. 16 വയസ്സുണ്ടായിരുന്നു. അവൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ശലോമി കുറച്ച് നാൾ സെബാസ്റ്റ്യൻ്റെ കൂടെ ഗൾഫിലായിരുന്നു. അവിടുന്ന് ശലോമി നാട്ടിൽ സ്ഥലം വാങ്ങിച്ച വീട് വെച്ച് ശലോമി മകളെയും കൊണ്ടിങ്ങ് നാട്ടിൽ വന്നു. പിന്നെ സെബാസ്റ്റ്യൻ മാത്രമേ അവിടെ കുവൈറ്റിലുണ്ടായിരുന്നുള്ളൂ. 6 മാസം കൂടി ഇരിക്കുമ്പോൾ സെബാസ്റ്റ്യൻ വീട്ടിൽ വരുമായിരുന്നു. മകളുടെ പഠനത്തിന് വേണ്ടിയാണ് ശലോമി നാട്ടിൽ വന്നത്. നല്ലൊരു വീട് വെച്ചിട്ടുണ്ട്, അല്പം സ്ഥലം വാങ്ങിച്ചു, വീട്ടിൽ വേണ്ടതായ ചുറ്റുപാടുകളും സാഹചര്യങ്ങളും ഒക്കെയുണ്ട്. മകളെ നല്ല നിലയിൽ പഠിപ്പിക്കണം, ഇതൊക്കെയായിരുന്നു ആ മാതാപിതാക്കളുടെ മനസ്സിലെ ആഗ്രഹം. ഏക മകൾ നല്ല രീതിയിൽ കൂടി പഠിച്ച് അവൾ നല്ല വിജയത്തിലേക്ക് പോകണമെന്നുള്ളതായ ആഗ്രഹം ആ മാതാപിതാക്കൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശലോമി മകളെയുമായിട്ട് നാട്ടിൽ വന്ന് അവിടെ താമസമാക്കിയത്. സെബാസ്റ്റ്യൻ പറഞ്ഞു, കുറച്ച് നാൾ കൂടെ ജോലി ചെയ്തിട്ട് ഞാനും മടങ്ങി നാട്ടിൽ വന്ന് നമുക്കൊന്നിച്ച്, പിന്നെ ഞാൻ ഗൾഫിലേക്ക് പോരുന്നില്ല, നാട്ടിൽ തന്നെ കഴിയാമെന്നുള്ള തീരുമാനത്തിലാണ് ശലോമി മകളുമായിട്ട് വന്നത്. അങ്ങനെ ശലോമി മകളുമായിട്ട് വന്ന് ഏതാണ്ട് 1.5 വർഷക്കാലമായപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്.
നാട്ടിലെ കോളേജിലെ പഠനത്തിനായിട്ട് ദിവസവും രാവിലെ കോളേജിലെ ബസ് വരും. ബസ്സിൽ കയറി മകള് കോളേജിൽ പോകും. വൈകിട്ട് ആ ബസ്സിൽ തന്നെ മടങ്ങി വരും. അങ്ങനെ ദിവസങ്ങൾ മാസങ്ങൾ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇവരുടെ മകള് ശലോമിയുടെയും സെബാസ്റ്റ്യൻ്റെ മകൾ വളരെ സുന്ദരിയാണ്, നല്ല കുട്ടിയാണ്, അധികം ആരോടും സംസാരിക്കത്തൊന്നുമില്ല. അങ്ങനെ ഒരു ദിവസം ശലോമിക്ക് എന്തോ ആവശ്യത്തിന് വേണ്ടി വെളിയിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ ശലോമി മകളോട് പറഞ്ഞു, മകളെ മോളും വാ, നമുക്കൊന്നിച്ച് പോരാം. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മേ ഞാൻ വരുന്നില്ല, എനിക്ക് പഠിക്കുവാൻ ഒത്തിരിയുണ്ട്, അമ്മ പോയിട്ട് വാ. അപ്പോൾ മകൾ പഠിച്ചോട്ടെന്ന് കണക്ക് കൂട്ടിക്കൊണ്ടാണ് അമ്മ മകളെ തനിച്ചാക്കിയിട്ട് അവിടുന്ന് പോയത്. ശലോമി മടങ്ങി വന്നപ്പോൾ വീടിൻ്റെ വാതിലുകൾ അടച്ചിരിക്കുന്നു. തള്ളി തുറന്നു നോക്കിയ ശലോമി ഞെട്ടിപ്പോയി. തൻ്റെ മകൾ രക്തത്തിൽ കുളിച്ച് തറയിൽ കിടക്കുന്നു. ഓടിച്ചെന്നു അലമുറയിട്ട് കരഞ്ഞു. ചുറ്റുപാടുള്ളവർക്കും ഓടി വന്നു. നോക്കിയപ്പോൾ ആ മകൾ മരിച്ചു കിടക്കുകയാണ്. ആരോ ഒരു ദ്രോഹി ആ മകളെ ബലാത്സംഗം ചെയ്തു. അവൾ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു, മരിച്ചുപോയി. പെട്ടെന്ന് പോലീസ് വിവരം അറിഞ്ഞു. പോലീസ് വന്ന് അധികാരപ്പെട്ടവർ വന്നു, അന്വേഷണം ആരംഭിച്ചു. ഒടുവിൽ അന്വേഷണം അതിൽ നിന്ന് അവരുടെ വീടിൻ്റെ അല്പം ദൂരെയുള്ള ഒരു ആളിലേക്കാണ് ചെന്ന് നിന്നത്. ഒരു ചെറുപ്പക്കാരനായ മനുഷ്യൻ. അവൻ കഞ്ചാവും മദ്യവും അടിച്ച് അവനിങ്ങനെ മറ്റുള്ള സ്ത്രീകളെ ഉപദ്രവിച്ച് നടക്കുന്നൊരു സ്വഭാവമുള്ളവനായിരുന്നു. അങ്ങനെയാണ് അവനിലേക്ക് അന്വേഷണം ചെന്ന് നിന്നത്. അവനെ വിളിച്ചു, അവനെ പിടിച്ചു, കസ്റ്റഡി എടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് അന്ന് ശലോമി പോയതിന് ശേഷം ഇവനാ വീട്ടിൽ വന്ന് ഈ കുഞ്ഞിനെ അവന് അവൻ്റെ ഹിതത്തിന് വേണ്ടി, അവൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു. എല്ലാ വിവരങ്ങളും പോലീസിനോട് പറഞ്ഞു. പോലീസ് അവനെ അറസ്റ്റ് ചെയ്തു, അവനെ ലോക്കപ്പിലാക്കി. കോടതി അവന് ശിക്ഷ വിധിച്ചു, ജീവപര്യന്ത ശിക്ഷ. അവന് ജയിലിൽ നല്ല ഒരു സ്വഭാവമുള്ളവനായതുകൊണ്ട് അവന് ഇടയ്ക്കിടയ്ക്ക് 6 മാസം കുടിക്കുമ്പോൾ പരോൾ ലഭിക്കുമായിരുന്നു. അപ്പോൾ ഇവന് പരോൾ ലഭിക്കുന്ന വിവരം ഈ സെബാസ്റ്റ്യൻ തിരക്കിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് സെബാസ്റ്റ്യൻ ഗൾഫിൽ നിന്ന്, കുവൈറ്റിൽ നിന്ന് ജോലിയുടെ അവധി വാങ്ങിച്ചിട്ട് നാട്ടിലേക്ക് മടങ്ങി വന്നത്. സെബാസ്റ്റ്യൻ വരുന്നതിൻ്റെ തലേ ദിവസം ഇവന് പരോൾ ലഭിക്കുമെന്ന് സെബാസ്റ്റ്യൻ മനസ്സിലാക്കി. നാട്ടിൽ വന്ന സെബാസ്റ്റ്യൻ ആ ഊഴത്തിന് വേണ്ടി കാത്തിരുന്നു. തന്റെ മകളെ വകവരുത്തിയ അവനെ ജീവിക്കുവാൻ സമ്മതിക്കുകയില്ല. ഭാര്യയോടൊന്നും പറഞ്ഞില്ല. സബാഷിന് ലൈസൻസുള്ളൊരു തോക്കുണ്ടായിരുന്നു. സബാഷിന് ആ തോക്കും കൊണ്ടാണ് എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. പരോളിൽ വന്ന ആ ചെറുപ്പക്കാരൻ അവന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയം തക്കം നോക്കി സബാഷിനിരുന്നു. അവസാനം ഒരു സന്ധ്യയെടുത്ത സമയം അവനവന്റെ വീട്ടിൽ നിന്നിറങ്ങിയ ആ സമയത്ത് സബാഷിൻ അവനെ തടഞ്ഞു നിർത്തി. ഒന്നും ചോദിച്ചില്ല. റിവോൾവർ എടുത്തു നേരിട്ട് അവന്റെ നെഞ്ചിലേക്ക് വെടിവെക്കുകയായിരുന്നു. നീ എന്റെ മകളെ നശിപ്പിച്ചു, നീ ഇന്ന് ജീവിച്ചിരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെയും പിന്നെയും വെടിയുതിർക്കുകയായിരുന്നു. നാട് മൊത്തം അറിഞ്ഞു. പോലീസുകാർ വന്നു, അധികാരപ്പെട്ടവർ വന്നു, സബാഷിനെ അറസ്റ്റ് ചെയ്തു. സബാഷിനുള്ള വിവരങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെയാണ് സബാസ്റ്റ്യൻ ജയിലിലായത്. ഇന്ന് സബാസ്റ്റ്യൻ ജയിൽ മോചിതനാകുകയാണ്. ജയിലുള്ളവർക്കൊക്കെയും സബാസിനോട് വളരെ സ്നേഹവും താല്പര്യമായിരുന്നു. സബാസ്റ്റ്യൻ ജയിലിൽ നിന്ന് മോചനായി പോകുന്നതിനും ജയിലിലുള്ളവർക്കും വളരെ സങ്കടമുണ്ട്, അധികാരപ്പെട്ടവർക്കും സങ്കടമുണ്ട്. കാരണം സബാസിനെ എന്തിനാണ് ഈ കൃത്യം ചെയ്തതെന്ന് എല്ലാവർക്കും അറിയാം. താൻ സ്നേഹിച്ച് വളർത്തിയ മകളെ നശിപ്പിച്ച ആ കസ്മലിനെ ഇല്ലാതാക്കിയ ആ സബാസിനോട് ആർക്കും യാതൊരു വിദ്വേഷമില്ലായിരുന്നു. അതുകൊണ്ടാണ് ജയിലിലുള്ളവർക്കും സബാസിന് അവിടുന്ന് പോകുന്നതിൽ വളരെ പ്രയാസമുണ്ടായത്. ശലോമി രാവിലെ തന്നെ ജയിലിലേക്ക് കാറുമായിട്ട് പുറപ്പെട്ടു.